വിഷ്ണു ഏട്ടൻ എന്താ നന്ദപ്പൻ നന്ദപ്പാൻ വിളിക്കാതെ എന്നെ ചോദിക്കുന്നുണ്ട്. വിഷ്ണു എന്താടാ നന്ദപ്പാന്ന് വിളിക്കാതെ? നന്ദപ്പാന്നാണോ വിളിക്കാറ്? ഇവിടെ ഇതുവരെ കേട്ടിട്ടില്ലല്ലോ നന്ദപ്പാന്ന്. കാ- കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിലെന്റെ ജീവന്റെ ജീവനിരിപ്പു. കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിലെന്റെ ആരോമൽ തോണിയിലെന്റെ ജീവന്റെ ജീവനിരിപ്പോ. നീലത്തിരമാലകൾ പോലെ നീന്തും ഒരു നീർക്കിളി പോലെ കാണാമാ തോണി പതുക്കെ രോമാഞ്ച. തെറ്റിപ്പോയി, മാറിപ്പോയി. കാണാമാ തോണി പതുക്കെ ആലോലം പോകുന്നകലെ, മാറാനിൻ പുഞ്ചിരി നൽകിയ രോമാഞ്ചം മായും മുമ്പേ, നേരത്തെ സന്ധ്യമയങ്ങും നേരത്തെ പോരുകയില്ലേ. കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിലെന്റെ ജീവന്റെ ജീവനിരിപ്പോ. ആടും ജലറാണികളെന്നും ചൂടും തരിമുത്തും വാരേ, ക്ഷീണിച്ചെന്നാഥനണഞ്ഞാൽ ഞാനെന്താണേകുവതപ്പോൾ. ചീമന്തി പൂവണമേറ്റും മൂവന്തി മയങ്ങും നീർ, സ്നേഹത്തിൻ സ്നേഹത്തിൻ മുന്തിരി നീരും ദേഹത്തിൻ ചൂടും നൽകി. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കയറി വായോ. അനീഷ് അനീഷ് മോൻ ഹായ്. Can you Singh തുമ്പി വാ പാടാലോ. തുമ്പി വാ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായുഞ്ഞാലിടാം, തുമ്പി വാ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായുഞ്ഞാലിടാം. ആകാശ പൊന്നാലിനിലകളിലായത്തിൽ തട്ടി വരാം, ആകാശ പൊന്നാലിനിലകളിലായത്തിൽ തട്ടി വരാം. തുമ്പി വാ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായുഞ്ഞാലിടാം, തുമ്പി വാ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായൂഞ്ഞാലിടാം. മന്ത്രത്താൽ പായുന്ന കുതിരയെ മാണിക്യ കയ്യാൽ തൊടാം. മന്ത്രത്താൽ പായുന്ന കുതിരയെ മാണിക്യ കയ്യാൽ തൊടാം. ഗന്ധർവൻ പാടുന്ന മതിലക മന്ദാരം പൂവിട്ട്, ഗന്ധർവൻ പാടുന്ന മതിലക മന്ദാരം പൂവിട്ട തണലിൽ ഊഞ്ഞാലേ പാടാമോ, ഊഞ്ഞാലേ പാടാമോ. മാനത്തെ മാമന്റെ തളികയിൽ മാമുണ്ണാൻ പോകാമോ നമുക്കിനി തുമ്പി വാ, തുമ്പക്കുടത്തിൻ തുഞ്ചത്തായൂഞ്ഞാലിടാം. തുമ്പി വാ, തുമ്പക്കുടത്തിൻ തുഞ്ചത്തായൂഞ്ഞാലിടാം. പണ്ടത്തെ പാട്ടിൻ്റെ വരികൾ ചുണ്ടത്തെ തേൻതുള്ളിയായി, പണ്ടത്തെ പാട്ടിൻ്റെ വരികൾ ചുണ്ടത്ത് തേൻതുള്ളിയായി. കൽക്കണ്ട കുന്നിൻ്റെ മുകളിലെ കാക്കാച്ചി മേയുന്ന തണലിൽ, കൽക്കണ്ട കുന്നിൻ്റെ മുകളിലെ കാക്കാച്ചി മേയുന്ന തണലിൽ ഊഞ്ഞാലേ പാടിപ്പോയി, ഊഞ്ഞാലേ പാടിപ്പോയി. ആ കയ്യിൽ ഈ കയ്യിലൊരു പിടി കൈക്കാത്ത നെല്ലിക്ക് മണി തരു തുമ്പീവ, തുമ്പക്കുടത്തിൻ തുഞ്ചത്തായൂഞ്ഞാലിടാം. തുമ്പീവ, തുമ്പക്കുടത്തിൻ തുഞ്ചത്തായൂഞ്ഞാലിടാം.